വലിയൊരു ഡൈക്കോട്ടമിയുണ്ട്. നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് കേരളം നമ്പർ 1. ഈ പ്രാവശ്യം തന്നെ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്ന അസുഖത്തിൻ്റെ കാര്യത്തിൽ ചികിത്സിച്ച് ഭേദമാക്കുന്നതിൽ ഇന്ത്യ യൂറോപ്പിനെയും അമേരിക്കയെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ജയിച്ചു ഒന്നാം സ്ഥാനത്തെത്തി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മന്ത്രിനി ഓർക്കാത്ത ഒരു കാര്യമെന്ന് പറയുന്നത് അമീബിക് ഡിസെൻട്രി എന്ന് പറയുന്നത് നമ്മുടെ ഹൈജീൻ്റെ കുറവ് കൊണ്ടുവരുന്ന പ്രശ്നമാണ്. സ്റ്റാഗ്നൻ്റ് വാട്ടറിലാണ് ഈ അമീബ വളരുന്നത്, ആ അമീബയാണിത് പകർത്തുന്നത്. എന്നിരിക്കെ ഇതൊരു അഭിമാനമായിട്ട് കൊണ്ടാടുക എന്ന് പറഞ്ഞ് ആല് കിളിച്ചിട്ട് അതൊരു തണലായിട്ട് ഉപയോഗിക്കുന്ന പോലെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈ മെഡിക്കൽ സയൻസിനെ പറ്റി അറിയാവുന്ന ആൾക്കാരുടെ മുമ്പിൽ പരിഹാസപാത്രമാവുകയാണ് മന്ത്രി ആ കാര്യത്തിൽ. ഒന്നാമത്തെ കാര്യം. ഇപ്പോഴും ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ തള്ളലിനൊരു കുറവില്ല. നമ്പർ 1 എന്ന് പറയുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജുകൾ അമേരിക്കയിലെ ആശുപത്രികളുടെ നിലവാരത്തിലാണ് എത്തുന്നത് എന്ന് പറയുകയും ചെയ്യും മുഖ്യമന്ത്രി. എന്നിട്ട് അവിടെ പോയി ചികിത്സ തേടുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ളൊരു പരിസ്ഥിതിയുള്ള ഇക്കോസിസ്റ്റമുള്ള കേരളത്തിൽ കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഡോക്ടർ ഹാരിസ് ചിറമേൽ രക്തസാക്ഷിയാണ്. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഡോക്ടർ ഹാരിസ് ചിറമേൽ. യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നു കൊണ്ട് പാവങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പറഞ്ഞതിന് ഈ പാവങ്ങളുടെ ഗവൺമെൻറ് എന്ന് അവകാശപ്പെടുന്ന ഗവൺമെൻറ്റാൽ വേട്ടയാടപ്പെട്ട ബലിയാടാക്കപ്പെട്ട പാവം ഡോക്ടർ, ഒരു ജനകീയ ഡോക്ടർ, സ്കൂട്ടറിൽ പോയി സഞ്ചരിച്ച് സ്വകാര്യ പ്രാക്ടീസിന് പോകാതെ മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരാളിൻ്റെ അവസ്ഥ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. വേണു എന്ന് പറയുന്ന ഓട്ടോറിക്ഷക്കാരൻ കഴിഞ്ഞ ദിവസം ആൻജിയോപ്ലാസ്റ്റിക്ക് റെഫർ ചെയ്യുമെന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമാണ് മെഡിക്കൽ കോളേജിലേക്ക്, അല്ലാതെ വെറുതെ വലിഞ്ഞു കയറി ഒരു മൂക്കിപ്പനിക്ക് വന്നതല്ല. വളരെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയിൽ ICUവിൽ കിടക്കേണ്ട അവസ്ഥയിൽ വന്ന ആളിനെ എവിടെയാണ് പിടിച്ച് കിടത്തിയതെന്നറിയോ? വരാന്തയിൽ. ആ വരാന്തയിലിട്ട് ചികിത്സിച്ചത് വളരെ തെറ്റായ പ്രവൃത്തിയായി പോയി, തെറ്റായ പ്രാക്ടീസായി പോയി എന്ന് ആത്മാർത്ഥതയുടെ ഒരു കണികയെങ്കിലുമുള്ള ഈ ജനകീയ ഡോക്ടർ ഹാരിസ് പറയുകയാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? ആരോഗ്യരംഗത്ത് ഇത്രയും തള്ളേണ്ട കാര്യം നമുക്കുണ്ടോ? നമ്പർ 1 എന്നൊക്കെ പറയുന്നത് ഈ ആൾക്കാരോട് ചെയ്യുന്ന വലിയ ക്രൂരതയല്ലേ? ഈ ധർമാശുപത്രികളുടെയൊക്കെ ചുമതല വഹിക്കുന്ന മന്ത്രി.
മന്ത്രി ആദ്യം ചെയ്യേണ്ടത് യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണുക എന്നുള്ളതാണ്. അധികം അവർ സംസാരിക്കേണ്ടതില്ല, അവർ കാര്യങ്ങൾ ചെയ്താൽ മതി.
കറക്റ്റ്. ഡോക്ടർമാർ പറയട്ടെ.
ആ ഡോക്ടർമാർ സംസാരിക്കട്ടെ, ഇവർ നിശബ്ദമായിട്ട് അതിന് പിന്നിൽ ആവശ്യമായിട്ടുള്ള ഡയറക്ഷൻസൊക്കെ കൊടുത്ത് നടക്കട്ടെ. അതിന് പകരം ഇവർ പ്രസംഗിച്ച് നടക്കുകയാണ് ചെയ്യുന്നത്. പ്രസംഗമല്ല, പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ പ്രവൃത്തിയാണ് ആവശ്യം.
പ്രവൃത്തിയാണ് വേണ്ടത്.
നമുക്കറിയാം, ഹാരിസ് ചിറക്കലിൻ്റെ കാര്യം നമുക്ക് നേരത്തെ അറിയാവുന്നതാണ്. ഹാരിസ് ചിറക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത് നടക്കുന്ന മോശമായിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവർക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളില്ല, എക്യുപ്മെൻറ്റ്സ് ഇല്ല, അതുകൊണ്ട് രോഗികളെ ചികിത്സിക്കാൻ കഴിയുന്നില്ല.
തറയിൽ കിടക്കുക പാവപ്പെട്ട രോഗികൾ തറയിൽ എലി കടിക്കുന്നുണ്ട് അവരെ.
അത്രയധികം ആളുകൾ വരുന്നൊരു ഹോസ്പിറ്റലാണത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ നമ്മൾ ചെന്ന് നമുക്കറിയാം എന്തുമാത്രം തിരക്കാണോ അവിടെ എന്നുള്ളത്. അത്രമാത്രം ആളുകൾ അവിടേക്ക് വരുന്നത് തന്നെ ആ കോളേജിൻ്റെ ഒരു വലിയ ആകർഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ അങ്ങനെ വരുന്ന മുഴുവൻ രോഗികളെയും ഉൾക്കൊള്ളാനും അവർക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സ നൽകാനും കഴിയാത്തിടത്തോളം കാലം അതൊരു വലിയ തകരാറ് പിടിച്ച സിസ്റ്റമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ ഈ ചർച്ചയും ബഹളമൊക്കെ വന്നു. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഉപകരണങ്ങളെത്തി, ശസ്ത്രക്രിയകളൊക്കെ നടന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെയും വീണ്ടും തുടരുകയാണ് ആ പ്രക്രിയ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചർച്ച വിഷയമായിരിക്കുന്നത്. കാരണം എന്താണ്, ഒരു ഹൃദ്രോഗി അവിടെ എത്തിക്കഴിഞ്ഞാൽ അയാളുടെ പരിശോധനകളെല്ലാം കഴിഞ്ഞ് അടിയന്തരമായിട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം, അല്ലെങ്കിൽ അയാൾ മരിച്ചു പോകും. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഉടൻ ചെയ്യേണ്ട ഒരു ജോലിയാണ്. ആ ഉടൻ ചെയ്യേണ്ട ഒരു ജോലി നിർവഹിക്കാൻ പറ്റാതെ അയാളെ വരാന്തയിൽ കൊണ്ട്
മെഡിക്കൽ എമർജൻസിയാണ്, അതൊരു മെഡിക്കൽ എമർജൻസിയാണ്, എമർജൻസി കേസാണ്
ക്രിട്ടിക്കൽ എമർജൻസിയാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ എന്താണ് ക്രിട്ടിക്കൽ ICU എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കാരണമാണ്.
പറയുന്നത്. അതെ.
വളരെ സങ്കീർണമാണ്. ആ സങ്കീർണമായിട്ടുള്ള പ്രശ്നം ജീവൻ മരണ പ്രശ്നമാണെന്ന് പരിഗണിച്ച് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുക, മറ്റു പലതും നിർത്തിവെച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിച്ചാൽ മാത്രമാണ് ആ രോഗിയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയുള്ളൂ. ഇത് വളരെ മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനം കൂടി കലർന്ന ഒന്നാണ് ആരോഗ്യമേഖല. മറ്റു മേഖലയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇപ്പം നമുക്ക് വ്യവസായ വകുപ്പ് മന്ത്രി, അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള അത്യാഹിതങ്ങളില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ മനുഷ്യർ മരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമല്ലേ സംഭവിക്കുന്നുള്ളൂ. ഇത് നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ മനുഷ്യൻ്റെ മരണം, മനുഷ്യൻ്റെ മറ്റ് ജീവൽ പ്രശ്നങ്ങളും വളരെ സജീവമായിട്ട് നിൽക്കുന്നതാണ്. ഇവിടെ ഇങ്ങനെ ഒപ്പം നിൽക്കുക, ഡോക്ടേഴ്സിനൊപ്പം നിൽക്കുക, ഒരു ആരോഗ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട പ്രവർത്തനം എങ്ങനെയായിരിക്കണം, അതിൻ്റെ ശൈലി എങ്ങനെയായിരിക്കണം എന്നത് ഇതിക്ക് മുമ്പുണ്ടായിരുന്ന ആരോഗ്യവകുപ്പ് മന്ത്രി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ശൈലജ ടീച്ചറുടെ ജോലി എന്തായിരുന്നു വെച്ചാൽ ഡോക്ടർമാർക്കൊപ്പം നിൽക്കുകയാണ്. അല്ലാണ്ട് ടീച്ചർക്ക് കയറി ഈ രോഗികളെ ചികിത്സിക്കാനൊന്നും കഴിയില്ല, ഇല്ല.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, ഇപ്പം നിപ്പ പോലെയുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്ത് ഡോക്ടറെ ചെന്ന് ഡോക്ടറുടെ അടുത്തേക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി ചെല്ലുകയും ആ ഡോക്ടർമാരെ മുഴുവനും ചേർത്ത് പിടിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു.
എന്നിട്ട് ആ ഡോക്ടർക്ക് മഗ്സസെ അവാർഡ് കിട്ടിയപ്പോൾ അത് പോകണ്ട എന്ന് പറഞ്ഞ് തടഞ്ഞു. അതിൽ വല്ല അർത്ഥവും ഉണ്ടോ?
അതിപ്പോൾ
ഒരു കമ്മ്യൂണിസ്റ്റ്.
ഒരു അർത്ഥമില്ല. അതിനേക്കാൾ എന്തെല്ലാം അസംബന്ധങ്ങളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ.
എന്നിട്ട് അത്തരത്തിലൊരു അവാർഡ് അവർക്ക് സ്വീകരിക്കാനായിട്ടുള്ള അവസരം ഇവർ നിഷേധിക്കുകയാണ് ചെയ്തത്. ആ അവാർഡ് സ്വീകരിക്കപ്പെടുന്നതിന് രണ്ട് ഗുണങ്ങളുണ്ടായിരുന്നു. ഇവർ ഈ പറയുന്ന നമ്പർ 1 എന്ന് പറയുന്ന ഈ ആരോഗ്യ മേഖല അതിൻ്റെ ഒരു അംഗീകാരം കൂടിയാണുള്ളത്. രണ്ടാമത് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് കിട്ടുന്ന അംഗീകാരമാണ്, പാർട്ടിക്ക് കിട്ടുന്ന അംഗീകാരമാണ്. ഇതെല്ലാം ഒരു വ്യക്തി അങ്ങനെ വളരണ്ട എന്ന് തീരുമാനിച്ച് അടിവേര് വെട്ടുന്ന പ്രക്രിയയുടെ മാറിത്തീർന്നു. അപ്പം ഞാനെപ്പോഴും ശൈലജ ടീച്ചറുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്ന അല്ല കാണുന്ന ഇങ്ങനെയാണ് മനുഷ്യരുള്ള പെരുമാറ്റം.
മാതൃക, നല്ല മാതൃകയായിട്ട് അംഗീകരിക്കുന്നു അല്ലേ?
ഞാൻ പല സമയത്തും അവിടെ പോയിട്ടുള്ളതാണ്. ഈ ടീച്ചറവിടെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിരിക്കണം. ഒരുപാട് ആളുകൾ ആരോഗ്യവകുപ്പ് മന്ത്രിയെ കാണുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥർ വരും, സാധാരണക്കാർ വരും, ദരിദ്രരായിട്ടുള്ള ആളുകൾ വരും. ഈ ആളുകളുടെയൊക്കെ ടീച്ചറിൻ്റെ ഒരു പെരുമാറ്റമുണ്ട്. അത് ഏറ്റവും മഹനീയമായിട്ടുള്ള പെരുമാറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചാൽ ടീച്ചറിന് മാർക്ക് കിട്ടിയിട്ടുള്ളത് പെരുമാറ്റത്തിൽ തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെ ഡോക്ടർമാരോടും നഴ്സുമാരോടും പെരുമാറണം, അവരെ ചേർത്ത് പിടിച്ച് അവർക്കൊപ്പം നിൽക്കുക. അപ്പം അവർ കരുതുന്നത് എന്താണ്, ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ മന്ത്രിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എല്ലാ ആത്മാർത്ഥതയോടുകൂടി ഈ പണി പൂർത്തീകരിക്കും എന്ന് തീരുമാനിച്ച് അങ്ങനെയാണ് പ്രവർത്തിച്ചത്.
അവർ പറയുകയും ചെയ്തു അങ്ങനെ തന്നെ.
അങ്ങനെ ചെയ്യും. അപ്പോൾ ഡോക്ടർമാരുടെ ഒപ്പം നടക്കുമായിരുന്നു മന്ത്രി. ഈ മന്ത്രി എന്ന് പറയുന്നത് അങ്ങനെയല്ല, പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് മുന്നിലിങ്ങനെ ശ്രദ്ധിച്ചില്ല. അവരൊരു ഫാഷൻ പീരീഡിൽ അല്ലേ, ഫാഷൻ ലേഡിയാണ്.
അപ്പം അതെ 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 60,000 രൂപയുടെ കണ്ണട ഗവൺമെൻറ് ചെലവ് വാങ്ങിച്ചിട്ട് പഴയ അവതാരകയായിരുന്നല്ലോ.
കാരണം വെച്ചാൽ അല്ല, എല്ലാ ദിവസവും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ വസ്ത്രം മാറും. അതിൽ
അവതാരണമല്ല ആ ഭരണം.
അതെ, അത് അത് നമ്മൾ ചെയ്യുന്നൊരു ജോലിയുടെ ഒരു പ്രശ്നമാണ്. ഞങ്ങളൊരുമിച്ച്, എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്, ഞങ്ങളൊരുമിച്ച് ഒരുപാട് നാൾ എന്താണ് ഇന്ത്യ വിഷനിലൊക്കെ ഇരുന്ന് ഡിസ്കഷനിൽ പങ്കെടുത്തിരുന്നതാണ്.
ആ വീണ ജോർജോ ശൈലജ ടീച്ചറോ? ശൈലജ ടീച്ചറോ വീണ ജോർജ്?
വീണ ജോർജിൻ്റെ കാര്യമാണ്.
ഓ, അവതാരകയായിട്ട്.
അപ്പോൾ ഞാൻ പറയുന്നത് ആ സമയത്തൊക്കെ ആ ജോലി വളരെ ഭംഗിയായിട്ട് വീണ ജോർജ് ചെയ്യുമായിരുന്നു. ഈ ജോലി ചെയ്യുന്ന സമയത്ത് ആ ഭംഗിയോ കാര്യക്ഷമതയോ അവർക്ക് നിർവഹിക്കാനായിട്ട് പറ്റാതെ പോകുന്നത് കൊണ്ടാണ് ആ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ നേരിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തിയിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അവർ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. അപ്പോൾ ശരിയായിട്ടുള്ളൊരു അവർ മെഡിക്കൽ രംഗത്തെ ഒരു വിദഗ്ധയൊന്നുമല്ല ദൗർഭാഗ്യവശാൽ. പക്ഷേ അവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ഈ സംസ്ഥാന ഹെൽത്ത് സർവീസസിൻ്റെ ഡയറക്ടറുണ്ടല്ലോ, ഈ പ്രസ്താവനകളൊക്കെ നടത്തുന്നത് നമ്മൾ മോർബിഡിറ്റി റേറ്റിൽ അല്ലെങ്കിൽ മോർട്ടാലിറ്റി റേറ്റിൽ പിന്നെ അത് കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ള അവകാശവാദം അദ്ദേഹം നടത്തുന്നതല്ലേ നല്ലത്. കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കൊടുക്കാനും പറ്റുന്നത് ഈ
അല്ല, മന്ത്രിമാർക്ക് ഇതൊക്കെ പറയാം, കുഴപ്പമൊന്നുമില്ല. മന്ത്രിമാർ കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം പറയാൻ പാടുള്ളൂ.
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളല്ലേ.
മന്ത്രിമാർ കൃത്യമായിട്ട് ആ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രം പറയും.
പഠിച്ചേ പറയണം, പഠിച്ചു പറയണം. ശൈലജ ടീച്ചർ അങ്ങനെ പറയുന്ന ആളാണ്.
അതെ, അല്ല, അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാണ്ട് മന്ത്രിമാർക്ക് ഇക്കാര്യത്തിലൊന്നും വൈദഗ്ധ്യം ഉണ്ടാവേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അവരിതെല്ലാം പഠിച്ച് സംശയങ്ങൾ ചോദിച്ച് തിരുത്തി എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഈ പത്രപ്രവർത്തകരോടും അതേപോലെ തന്നെ പൊതുസമൂഹത്തോടും സംസാരിക്കുക എന്നുള്ളതാണ്.
കൃത്യമായിരിക്കണം.
അതിൽ വന്നിരിക്കുന്ന വീഴ്ചകൾ ആണ് പ്രധാനപ്പെട്ടത്. അതിനേക്കാളൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൗരവം എന്ന് പറയുന്നത് ഒരു എന്താണ് സർക്കാർ ആശുപത്രി എന്ന് പറയുന്നതും സർക്കാർ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നതും ഇതിക്ക് മുമ്പ് ഭരിച്ച ഗവൺമെൻറ്റുമായിട്ട് താരതമ്യം ചെയ്തല്ല പറയേണ്ടത്.
നമ്മൾ എന്ത് ചെയ്യുന്നു അത് മാത്രമേ അതിൻ്റെ അകത്ത് പറയേണ്ട ആവശ്യമുള്ളൂ. ഈ സർക്കാർ എന്താണ് ചെയ്യുന്നത് അത് മാത്രമേ പറയേണ്ട ആവശ്യം. ഈ ആരോഗ്യവകുപ്പ് മന്ത്രി എന്താണ് ചെയ്യേണ്ടത് അതേ അവർ പറയേണ്ട ആവശ്യമുള്ളൂ. മറ്റുള്ളവരായിട്ട് എന്തിനാ ഒരു താരതമ്യം ചെയ്യുന്നത്?
അതെ
അത് അസംബന്ധമാണ്. മാത്രമല്ല മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത കാര്യമാണ്. അവരെക്കാൾ മികച്ചതായിരിക്കും ചിലപ്പോൾ ഇവർ.
അതെ ആ
അവരെക്കാൾ ഞാൻ മികച്ചതാണ് എന്ന് പറയലല്ല, ഒരു മികച്ച വ്യക്തിയുടെ ജോലി.
ആ അതൊരു തരം പൊങ്ങച്ചവും അല്പത്വവുമായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ, അത് അവസാനിപ്പിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്.
ആ
പക്ഷെ നമ്മളിരുന്ന് ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ പൊതുസമൂഹം ചർച്ച ചെയ്തതിൻ്റെ പേരിൽ അവരെ നിർത്തില്ല.
ഓ
കാരണം എന്താ, അവരുടെ ശൈലിയായിപ്പോയി.
ശൈലിയായിപ്പോയി. ഓക്കെ,
അപ്പോൾ അവർക്ക് അതിനൊക്കെയുള്ള മറുപടി കൊടുക്കാൻ കഴിയുന്നത് ഇലക്ഷൻ വരുന്ന സമയത്താണ്.
അതെ തീർച്ചയായിട്ടും.
ഇലക്ഷൻ കഴിയുന്ന സമയത്ത് ജനങ്ങൾക്ക് അതിന് മറുപടി കൊടുക്കാം, അവരെ പുറത്തിരുത്താം.
ഓക്കെ ഓക്കെ. അല്ല, പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ശക്തമായ എതിർപ്പുണ്ടായി ഇവർക്കെതിരെ. അതും വെച്ച് മന്ത്രിയെ തന്നെ തുടരാൻ അനുവദിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി
അല്ല, അതിൽ പ്രശ്നമില്ല. ഞാൻ പറയണത് അവർ തുടർന്നോട്ടെ, പക്ഷേ അവരോട് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഇന്നിന്ന കാര്യത്തിലൊക്കെ വീഴ്ച വരുത്തുന്നവരാണ്, നിങ്ങൾക്ക് ഇന്നിന്ന കുഴപ്പങ്ങളുണ്ട് എന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി പറഞ്ഞതുകൊണ്ട് നല്ല കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
എന്നുള്ളത് മനസ്സിലാക്കണം.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഓക്കെ, പറഞ്ഞിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ.
തീർച്ചയായിട്ടും അങ്ങനെ പറയണം. അങ്ങനെ പറഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള ആ പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവരെ ചുമക്കേണ്ട കാര്യമില്ലല്ലോ, ഇല്ല.
ഓക്കെ, തിരുത്തലുകൾ വരും. ഓ ഓക്കെ.
അതാണ് അതിൻ്റെ അകത്തുള്ള.
ഇനി നമുക്ക് ഈ രോഗിയിലേക്ക് വേണു ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. കേവലം 49-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണമൊഴിയിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് വളരെ വേദനയോടെ. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മരണമൊഴി നൽകിയിട്ടുണ്ട്, അതായത് വോയിസ് മെസ്സേജ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള അൻവറിനും കൊടുത്തിട്ടുണ്ട് ഈ മെസ്സേജൊക്കെ. വളരെ നമ്മൾ കരഞ്ഞു പോകും അതുപോലത്തെ ഒരു വർത്തമാനമാണ് അദ്ദേഹം പറഞ്ഞത്. ദൗർഭാഗ്യകരമായി ഇനി മരിച്ച ആൾ തിരിച്ചു വരികയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾക്കെങ്കിലും, മക്കൾ പ്രായമായി കാണത്തില്ല, 49 വയസ്സല്ലേ ഉള്ളൂ ഇയാൾക്ക്, ഭാര്യയ്ക്കെങ്കിലും മെഡിക്കൽ കോളേജിൽ ഒരു സ്ഥിരമായിട്ടുള്ള ജോലി കൊടുത്തിട്ട് ഇയാൾ ഓട്ടോറിക്ഷ ഓടിച്ചുണ്ടാക്കുന്ന വരുമാനമാണ്, വേറൊന്നും വരുമാനമില്ല. കൊടുക്കേണ്ടതല്ലേ ഒരു മന്ത്രിസഭ ചെയ്യേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, പലതരത്തിലും അവരെയൊക്കെ പരിഗണിക്കേണ്ടതാണ്. ഞാൻ പറയുന്നത് അത് പരിഗണിച്ചാൽ പോലും ഈ മരണം എന്ന് പറയുന്നതിന് പരിഹാരമല്ല.
അതെ അതെ.
നമ്മളുടെ കയ്യിൽ എത്തിയ ഒരു രോഗിയെ എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരാൻ കഴിയും എന്നത് തന്നെയാണ് പ്രാഥമികമായും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള പ്രശ്നം.
ആ
അതിൻ്റെ മുന്നിലാണ് ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യപ്രവർത്തകർ, ആരോഗ്യമന്ത്രി, അതിനുശേഷം സർക്കാർ. അപ്പോൾ സർക്കാർ ആത്യന്തികമായിട്ട് മുന്നോട്ട് വെക്കേണ്ട ആശയം ഇതാണ്: നമ്മളുടെ ഹോസ്പിറ്റലുകളെ സമീപിക്കുന്ന ഒരു രോഗിക്കും ഒരു കാരണവശാലും അതെ അതായത്.
ചികിത്സ കിട്ടാതെ മരിക്കാൻ ഇടയാവരുത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.